ഗുഡ്‌വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ അവധിക്കാല റോളർ സ്കേറ്റിംഗ് ക്യാമ്പിന് തുടക്കമായി. വിംഗ് സ്പോർട്സ് അക്കാദമിയുമായി ചേർന്ന് പതിനഞ്ച് ദിവസത്തെ പരിശീലനം നടത്തും.
വിദ്യാർത്ഥികൾക്ക് അവധിക്കാലം സന്തോഷപ്രദമാക്കാനും കായികാഭിരുചി വളർത്താനുമായി ഗുഡ്‌വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ പതിനഞ്ച് ദിവസത്തെ റോളർ സ്കേറ്റിംഗ് ക്യാമ്പിന് തുടക്കമായി. വിംഗ് സ്പോർട്സ് അക്കാദമിയുമായി സഹകരിച്ചാണ് ക്യാമ്പ്. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളിൽ വിങ്സ് അക്കാദമി റോളർ സ്കേറ്റിംഗ് ക്ലാസുകൾ ആരംഭിക്കും. ക്യാമ്പ് സ്കൂൾ മാനേജറും ഹിന്ദുസ്ഥാൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന ചെയർമാനുമായ എം അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു.
A very good response from our parents and students to participate in this roller skating. Last year, when Malappuram Sahodaya has conducted the ever first championship in roller skating at Aura Global School, not at Silvermount International School, Perinthalmanna. Luckily to say, two of our children has got first prizes there. Though we are not uh, giving a specified practice in roller
പ്രഥമ സഹോദയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്കൂളിന് തിളക്കമാർന്ന വിജയം നേടാനായെന്ന് അദ്ദേഹം പറഞ്ഞു. വിംഗ് സ്പോർട്സ് അക്കാദമിയുടെ അക്കാദമിക് കോർഡിനേറ്റർ ജൈസി ബിജു അധ്യക്ഷത വഹിച്ചു. School principal P K Bindu, vice principal Shamla Shameer, coordinator P R Rajasree, skating കോച്ചുമാരായ മഹേഷ്, അഖിൽ, ജിഷ്ണു, ആനന്ദ് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പ് മെയ് ഇരുപത്തിമൂന്നിന് സമാപിക്കും. News desk, Pookkottumpadam.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.